നമസ്കാരം എല്ലാവർക്കും. ഇന്നേ നമുക്കൊരു ചിക്കൻ ബർഗർ ഉണ്ടാക്കി നോക്കിയാലോ. നമ്മളെല്ലാവരും കഴിച്ചിട്ട് കാണും ചിക്കൻ ബർഗർ. പക്ഷേ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയത്ത് കാണില്ല. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ചിക്കൻ ബർഗറിന് വേണ്ടത് ബണ്ണ് തന്നെ കേട്ടോ. അത് സാധാ ബണ്ണല്ല ബർഗറിന് നമ്മൾ ഉപയോഗിക്കാറ്, കുറച്ച് വലുപ്പമുള്ള ബണ്ണാണേ. എള്ളൊക്കെ മുകളിലിട്ടിട്ട് ഉണ്ടാക്കിയിരിക്കുന്നൊരു ബണ്ണ, ബർഗർ ബണ്ണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് അതിനകത്ത് വേണ്ടത് പാട്ടീസ് വേണം. ചിക്കൻ്റെ ആണ് ചിക്കൻ്റെ പാട്ടീസ് വേണം, വെജിൻ്റെ ആണ് വെജ് പാട്ടീസ് വേണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിയുമ്പോൾ അത് ഏകദേശം മനസ്സിലാവും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമുക്കെല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡിൽ തന്നെ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് തരേണ്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ബർഗർ ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് ബണ്ണിന് കുറച്ച് വലിപ്പം കൂടുതലുണ്ട് ബണ്ണിന്. പിന്നെ അത് നമ്മൾ പാട്ടീസ്, ചിക്കൻ പാട്ടീസ് നമ്മൾ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് കുറച്ച് ബട്ടറും കൂടെ ആ പാട്ടീസിൻ്റെ മുകളിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ ബർഗർ ബണ്ണൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നേരെ സെൻറ്ററിൽ കൂടെ നമുക്കൊരു കട്ടിങ് ഉണ്ടോ, കറക്റ്റ് കട്ടിങ്. ഇനിയിപ്പോൾ നമുക്ക് ആ ബണ്ണിൻ്റെ രണ്ട് സൈഡിലായിട്ട്, അതായത് ഉള്ളിൽ നമുക്കൊന്ന് കുറച്ച് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മയോണൈസ് കൂടെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മയോണൈസ് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ജസ്റ്റ് നമുക്ക് ആ ബണ്ണിലോട്ടതൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒന്ന് മിക്സ് ആവുകയും ചെയ്യും. പിന്നെ നമ്മളത് നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ച് കുക്കുമ്പറുണ്ട് കേട്ടോ. കുക്കുമ്പർ നമ്മൾ ജസ്റ്റ് ഒരു ലെയർ ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ ടൊമാറ്റോയും നമ്മളതേ കണക്ക് നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതുകൂടെ വെച്ച് കൊടുക്കാം. ഒരു 4 പീസ് മതിയാവും. ഇനി നമുക്ക് കുറച്ച് റൗണ്ട് ഓനിയനും കൂടെ അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വൈറ്റ് പെപ്പർ, ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് പെപ്പറും കുറച്ച് സാൾട്ടും കൂടെ നമുക്ക് അതിൻ്റെ മുകളിലോട്ടൊന്ന് ആ വെജിറ്റബിൾസ് വെച്ച മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പാട്ടീസ് വെക്കുക കേട്ടോ. പാട്ടീസ് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. പാട്ടീസ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടെ മയോണൈസ് അങ്ങനെയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിക്കണം. ഇനി നമുക്ക് ബർഗറിന് മെയിനായിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് ലെച്ചൂസാണ് കേട്ടോ. കണ്ടോ, കുറച്ച് ലെച്ചൂസ് കൂടെ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ലെച്ചൂസ് നമുക്ക് ആദ്യം വെച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടെ കാണാനൊക്കെ കളർഫുള്ള്. ഇനി നമുക്ക് കുറച്ചും കൂടെ സാൾട്ട് അതിൻ്റെ മുകളിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ചീസാണ് കേട്ടോ. ചീസും കൂടെ ആ പീസിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് റെഡിയാക്കിയിട്ട് ആ മുകളിലത്തെ പീസെടുത്ത് അത് ഇങ്ങനെ കണ്ടോ ക്ലോസ് ചെയ്ത് വെക്കണം. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയേ. ഇനി നമുക്ക് ജസ്റ്റ് കുറച്ച് ബട്ടറും കൂടെ ആ ബർഗറിൻ്റെ മുകളിലോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കണ്ടോ. തീ ഒത്തിരി ഓവറാവരുത് കേട്ടോ. വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെറിയ തവയിലൊക്കെ വെച്ചിട്ടൊന്ന് ചൂടാക്കേണ്ട കേസേ ഉള്ളൂ. ഇതിപ്പം ബർഗറും സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുന്ന മെഷീനാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കണം. കണ്ടോ, കുറച്ച് ബട്ടറും കൂടെ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തോട്ടും ഒരേ കണക്ക് ചൂട് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ സോസും മയോണൈസൊന്നും ഒത്തിരി ഇഷ്ടമില്ലാത്തവർക്ക് അതൊക്കെ കുറച്ച് ആഡ് ചെയ്താൽ മതിയാവും കേട്ടോ. ചിലർക്ക് സോസും മയോണൈസൊക്കെ ഇഷ്ടമുള്ളവർ കാണും, ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ബർഗർ ബണ്ണ്, അല്ല ബർഗർ ബൺ സോറി, നമ്മുടെ ചിക്കൻ ബർഗർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമേ. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിക്കൻ ബർഗർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോണക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാനും മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യുകയും ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. വീട്ടിൽ നല്ല സിമ്പിളായിട്ട് ബർഗർ ഒന്ന് വീട്ടിൽ തന്നെ ചെയ്തൊന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കി. കടയിൽ തന്നെ കഴിക്കാതെ നമ്മൾ വീട്ടിലൂടെ ഇതൊന്ന് ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെയുള്ളൊരു കിടിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ it's me Sajin signing off. Thank you.